വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. പിന്നീട് അവർ പതിനൊന്ന് പേർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവനവർക്ക് പ്രത്യക്ഷപ്പെട്ടു. ഉയർപ്പിക്കപ്പെട്ടതിന് ശേഷം തന്നെ കണ്ടവരെ വിശ്വസിക്കാത്ത നിമിത്തം അവരുടെ വിശ്വാസരാഹിത്യത്തെയും ഹൃദയകാഠിന്യത്തെയും അവൻ കുറ്റപ്പെടുത്തി. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. വിശ്വസിക്കുന്നവരുടെ കൂടെ ഈ അടയാളങ്ങളുണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായി എന്തു കുടിച്ചാലും അതവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. മിശിഹായിൽ സ്നേഹിക്കപ്പെട്ടവരെ, ഈശോ തൻ്റെ സ്വർഗാരോഹണത്തിന് മുൻപ് ശിഷ്യന്മാർക്ക് പ്രേഷിത ദൗത്യം നൽകി അവരെ അയക്കുന്ന ഭാഗമാണ് നമ്മൾ ഇന്ന് വായിച്ചു കേട്ടത്. എന്താണ് ശിഷ്യന്മാരെ കർത്താവ് ഏൽപ്പിച്ച ദൗത്യം? പതിനാറാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ നമ്മൾ വായിക്കും, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. അപ്പം അതാണ് കർത്താവ് ശിഷ്യന്മാരെ ഏൽപ്പിച്ച ദൗത്യം, ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. അപ്പം കർത്താവിൻ്റെ സുവിശേഷം എല്ലാവരെയും അറിയിക്കുക എന്നുള്ളതാണ് ശിഷ്യന്മാരെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം. അപ്പോൾ അതെല്ലാ സൃഷ്ടികളോടുമാണ് എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ഈ സുവിശേഷം അത് എല്ലാവർക്കുമുള്ളതാണ്, അത് സാർവത്രികമാണ്. അതുകൊണ്ടാണ് ഈശോ ജനിച്ച സമയത്ത് ഈശോയുടെ ജനനത്തിൻ്റെ വാർത്ത അറിയിച്ചുകൊണ്ട് ഇങ്ങനെയാണ് പറയുക, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. അപ്പോൾ കർത്താവിൻ്റെ ജനനം സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ്, എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. അപ്പോൾ എല്ലാ മനുഷ്യരോടും ഈ സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ളതാണ് ശിഷ്യന്മാരെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം. മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. മൂന്നാം അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. ഈശോ അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ എന്തിനു വേണ്ടിയാണ് അവരെ തിരഞ്ഞെടുക്കുന്നത്? തന്നോടുകൂടി ആയിരിക്കുന്നതിനും സുവിശേഷം പ്രസംഗിക്കാൻ അയക്കുന്നതിനുമാണ് കർത്താവ് അവരെ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം ഈ സുവിശേഷം പ്രസംഗിക്കുക, അതിനുവേണ്ടി അയക്കപ്പെടുക എന്നുള്ളതാണ്.
നമ്മൾ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം ഏഴാം വാക്യത്തിലും കർത്താവ് തന്നെയാണ് പറയുക. ശിഷ്യന്മാരെ അയക്കുമ്പോൾ അവരോട് പറയും, നിങ്ങൾ പോകുന്ന ഇടങ്ങളിലെല്ലാം ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് പ്രസംഗിക്കുവിനെന്നാണ് പറയുക. അപ്പം അതാണ് അവരുടെ ദൗത്യം. പോകുന്ന ഇടങ്ങളിലെല്ലാം ദൈവരാജ്യത്തെക്കുറിച്ച്, ഈ സുവിശേഷത്തെക്കുറിച്ച് പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ശിഷ്യന്മാരുടെ ഉത്തരവാദിത്വം. അപ്പോൾ ദൈവരാജ്യം സമീപി സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുക. നമ്മൾ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി എട്ടാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ ഇത് തന്നെയാണ് ശിഷ്യന്മാരോട് പറയുക, എല്ലാ ജനതകളെയും എൻ്റെ നാമത്തിൽ ശിഷ്യപ്പെടുത്തുവിൻ. അപ്പം അതാണ് ശിഷ്യന്മാരുടെ ഉത്തരവാദിത്വം, എല്ലാ ജനതകളെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ശിഷ്യപ്പെടുത്തുക എന്നുള്ളതാണ്, അവരോട് സുവിശേഷം പങ്കുവയ്ക്കുക എന്നുള്ളതാണ്. നമ്മൾ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി ഏഴാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പാപമോചനത്തിനുള്ള അനുതാപം അവൻ്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു, നിങ്ങൾ അതിന് സാക്ഷികളാണ്. ഇതാണ് കർത്താവ് പറയുക. അപ്പോൾ ഈ പാപമോചനത്തിൻ്റെ ഈ സുവിശേഷം, അല്ലെ, കർത്താവ് നൽകിയ ഈ രക്ഷയുടെ സദ്വാർത്ത എല്ലാ മനുഷ്യരോടും പ്രഘോഷിക്കുക എന്നതാണ് ശിഷ്യന്മാരുടെ ഉത്തരവാദിത്വം. ഇത് തന്നെയാണ് അപ്പോസ്തല പ്രവർത്തനം ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്. കർത്താവ് ശിഷ്യന്മാരോട് പറയുന്നു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കും, നിങ്ങൾ യൂത നിങ്ങൾ ജെറുസലേമിലും യൂദയായിലും സമരിയായിലും ലോകത്തിൻ്റെ അതിർത്തികൾ വരെ എനിക്ക് സാക്ഷികളായിരിക്കും. അതാണ് ശിഷ്യന്മാരുടെ ഉത്തരവാദിത്വം, ലോകത്തിൻ്റെ അതിർത്തികൾ വരെ കർത്താവിൻ്റെ ഈ സുവിശേഷത്തിന് സാക്ഷികളാവുക എന്നുള്ളതാണ് ശിഷ്യന്മാരുടെ ഉത്തരവാദിത്വം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതാണ് കർത്താവ് ശിഷ്യന്മാരെ ഭരമേൽപ്പിച്ച ഉത്തരവാദിത്വം, എല്ലാവരോടും ഈ സുവിശേഷം അറിയിക്കുക എന്നുള്ളതാണ്. അപ്പം ഇത് എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. മാമോദീസായിലൂടെ യേശുക്രിസ്തുവിൻ്റെ തിരു ശരീരത്തിൻ്റെ സഭയുടെ അംഗങ്ങളായ, അവൻ്റെ മരണത്തിലും ഉത്ഥാനത്തിലും പങ്കാളികളായ എല്ലാ മനുഷ്യർക്കും ലഭിക്കുന്ന ഉത്തരവാദിത്തമാണ് ഈ സുവിശേഷം പങ്കുവയ്ക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ നമ്മളുടെ മലങ്കര ആരാധനക്രമത്തിൽ നമ്മൾ മൂറോൻ അഭിഷേകത്തിൻ്റെ സമയത്ത് നമ്മളിങ്ങനെ മൂറോൻ തൈലം പൂശുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, നീ അവിശ്വാസികളുമായി ഇടപെടുമ്പോൾ ജീവൻ്റെ വചനത്തെ അവലംബിക്കുക എന്നുള്ളത്. അപ്പം ജീവൻ്റെ വചനം നിരന്തരമായി മനസ്സിൽ സൂക്ഷിക്കുകയും അത് പങ്കുവയ്ക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മാമോദീസ സ്വീകരിക്കുന്ന ഒരു ക്രൈസ്തവൻ്റെ ഉത്തരവാദിത്വം.
ഈ സുവിശേഷം പങ്കുവയ്ക്കുന്നില്ലെങ്കിൽ നാം ദൈവത്തിന് മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടി വരും. നമ്മൾ അപ്പസ്തല പ്രവർത്തനം, രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം ഏഴാം അധ്യായത്തിൽ നമ്മളൊരു സംഭവം ഇങ്ങനെ വായിക്കുന്നുണ്ട്. നമുക്കറിയാം, അന്ന് ഇസ്രായേൽ ജനം ഒരു വശത്ത് വലിയ ക്ഷാമത്തെ നേരിടുന്നു, മറുവശത്ത് അസീറിയൻ പട്ടാളക്കാർ അല്ലെങ്കിൽ അസീറിയൻ പടയാളികൾ, അസീറിയൻ സൈന്യം ഇസ്രായേൽ ജനത്തെ ആക്രമിക്കാനായി വന്നു. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ പട്ടിങ്ങനെ ഞെരുങ്ങിയിരിക്കുന്ന ഇസ്രായേൽ ജനം. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ രണ്ട് കുഷ്ഠരോഗികൾ അവരിങ്ങനെ പറയും, നമ്മൾ ഇവിടെ ഇരുന്നാൽ, അവർ ഈ കവാടത്തിങ്കിൽ ഇരുന്നു കൊണ്ട് പറയും, നമ്മൾ ഇവിടെ ഇരുന്നാൽ നമ്മൾ വിശന്ന് മരിക്കും, ക്ഷാമം കൊണ്ട് മരിക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് അസീറിയൻ പാളയത്തിലേക്ക് പോകാം, നമുക്കൊരു പക്ഷേ എന്തെങ്കിലും ഭക്ഷിക്കാൻ ലഭിച്ചേക്കാം. അങ്ങനെ അവർ ഈ കുഷ്ഠരോഗികൾ അസീറിയൻ പാളയത്തിലേക്ക് പോകും. അപ്പോൾ ഇവർ ചെല്ലുന്നതിന് മുമ്പേ കർത്താവ് ഈ അസീറിയൻ പട്ടാളക്കാരെ തുരത്തും, അവരെ അവിടെ നിന്ന് ഓടിക്കും, അവർ ഇസ്രായേൽ ജനത്തെ പീഡിച്ച് അവർ പലായനം ചെയ്യും. അപ്പോൾ ഇവർ ഈ കുഷ്ഠരോഗികൾ അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ ഇഷ്ടം പോലെ ഭക്ഷണവും ധാന്യങ്ങളും അതുപോലെ സ്വർണവും ഒക്കെ ഈ പാളയത്തിൽ, അസീറിയൻ പാളയത്തിൽ കാണുമ്പോൾ ഈ രണ്ട് കുഷ്ഠരോഗികൾ പറയും, നമുക്കിതാരോടും പറയണ്ട, നമുക്കിത് മിണ്ടാതിരിക്കാം, നമുക്കിത് ആസ്വദിക്കാം. പക്ഷെ പെട്ടെന്ന് അവർ തിരുത്തിയിട്ട് പറയും, ഇത് രക്ഷയുടെ സദ്വാർത്തയുടെ ദിനമാണ്, നാം പ്രഭാതം വരെ മിണ്ടാതിരുന്നാൽ നാം ശിക്ഷ അനുഭവിക്കേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, ഇതുതന്നെയാണ് ദൈവം നമ്മളോടും പറയുന്നത്. ഇത് സദ്വാർത്തയുടെ ദിനമാണ്. നാം ഈശോയെക്കുറിച്ച് അറിഞ്ഞവരാണ്, രക്ഷയെക്കുറിച്ച് മനസ്സിലാക്കിയവരാണ്. നാം പ്രഭാതം വരെ മിണ്ടാതിരുന്നാൽ, ഈ സദ്വാർത്തയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാതെ ഇരുന്നാൽ നാം ശിക്ഷ അനുഭവിക്കേണ്ടി വരും. നമ്മളൊരു കാര്യം ഓർത്തിരിക്കുക, ഈശോയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന മനുഷ്യരുണ്ട്. നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ഗ്രീക്കുകാർ ഈശോയുടെ അടുക്കലേക്ക് വന്നിട്ട് പീലിപ്പോസിനോട് പറയും, ഞങ്ങൾ ഈശോയെ കാണാൻ ആഗ്രഹിക്കുന്നു. പീലിപ്പോസ് പോയി അന്ത്രയോസിനോട് പറയും. അവരാണ് ഗ്രീക്കുകാരെ ഈശോയുടെ അടുക്കിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുക. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ഈശോയെ കാണാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി മനുഷ്യർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. ഈശോയെ അറിയണമെന്ന്, ഈശോയെ മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരുണ്ട്. പീലിപ്പോസും അന്ത്രയോസുമൊക്കെ കർത്താവിൻ്റെ പക്കലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോയതുപോലെ ഇങ്ങനെ ആഗ്രഹിക്കുന്ന മനുഷ്യരെയൊക്കെ ഈശോയുടെ അടുക്കലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ നമുക്ക് കഴിയുമോ? നമ്മൾ അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ വായിക്കുന്നുണ്ടല്ലോ, എത്യോപ്യക്കാരനായ മനുഷ്യൻ, അയാളിങ്ങനെ ബൈബിള് വായിച്ചിട്ട്, വിശുദ്ധ ഗ്രന്ഥം വായിച്ച്, യെശയ്യായുടെ പുസ്തകം വായിച്ചിട്ട് അയാൾ ചോദിക്കും, ഇത് എങ്ങനെ, ഇത് മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ ആ മനുഷ്യൻ പറയും, വ്യാഖ്യാനിച്ച് തരാതെ, ഇതാരെങ്കിലും പറഞ്ഞു തരാതെ എങ്ങനെയാണ് ഞാനിത് മനസ്സിലാക്കുക?
പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ വചനം വ്യാഖ്യാനിച്ചു കൊടുക്കാൻ, സുവിശേഷം പറഞ്ഞു കൊടുക്കാൻ, ആ സുവിശേഷത്തിന് വേണ്ടി ഒത്തി ആഗ്രഹിക്കുന്ന മനുഷ്യർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. ആ മനുഷ്യർക്കൊക്കെ ഈശോയെ കാണിച്ചു കൊടുക്കാൻ, ഈ സുവിശേഷം പങ്കുവച്ചു കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരല്ലേ നമ്മൾ? നമ്മളുടെ മരണത്തിന് മുമ്പ് കഴിയുന്നത്ര ആളുകളോട് ഈശോയെക്കുറിച്ച്, നാം അനുഭവിച്ചറിഞ്ഞ രക്ഷയെക്കുറിച്ച് പങ്കുവയ്ക്കാൻ കഴിയുന്നെങ്കിൽ അതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതാണ് നമ്മൾക്ക് ദൈവത്തിനു മുമ്പിൽ നമ്മുടെ നീതീകരണത്തിന് വിഷയമാവുക. അപ്പം അതുകൊണ്ട് ഈശോയെക്കുറിച്ച് പറയാൻ, ഈ സുവിശേഷം പങ്കുവയ്ക്കാൻ നമുക്ക് കഴിയണം. ഈ സുവിശേഷം എങ്ങനെയാണ്, ഏതൊക്കെ പങ്കുവയ്ക്കാനുള്ള മാർഗം എന്താണ്? ഒന്നാമതായി ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം സുവിശേഷം പ്രഘോഷിക്കുക എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, ഈ സുവിശേഷം ആഗ്രഹിക്കുന്ന, സുവിശേഷം സ്വീകരിക്കാൻ അല്ലെങ്കിൽ അത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരുണ്ട്. അപ്പോൾ അവർക്ക് ഈ സുവിശേഷം പങ്കുവെച്ചു കൊടുക്കാൻ, ഈ രക്ഷയുടെ സന്ദേശം പങ്കുവെച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണം. അത് വ്യത്യസ്തമായ തലത്തിൽ സാധിക്കും. ഒരു പക്ഷേ ഒരപ്പനും അമ്മയും കുടുംബത്തിൽ പ്രിയപ്പെട്ട മാതാപിതാ മാതാപിതാക്കളെന്ന നിലയിൽ മക്കൾക്ക് വചനം പങ്കുവെച്ചു കൊടുക്കുമ്പോൾ ഈ സുവിശേഷ പ്രഘോഷണമാണ് നടക്കുക. അതുകൊണ്ടാണ് നിയമാവർത്തന പുസ്തകം ആറാം അധ്യായത്തിൽ മാതാപിതാക്കളോട് പറയുന്നതാണ്, ഞാൻ നിങ്ങൾക്ക് നൽകുന്ന വചനങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ കട്ടിളപ്പടലുകളിലും പട്ടിടപ്പടലുകളിലും ജനലുകളിലും ആലേഖനം ചെയ്യണം. ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും എല്ലാം അതിനെക്കുറിച്ച് ധ്യാനിക്കണം. എന്നിട്ട് ജാഗരൂകതയോടെ നിങ്ങളുടെ മക്കളെ പിൻതലമുറയെ പഠിപ്പിക്കണം എന്നാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ ഉത്തരവാദിത്വം അതാണ്, ഈ ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ പിൻതലമുറയെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വചനം കുഞ്ഞുങ്ങൾക്ക് പങ്കുവെച്ച് കൊടുക്കുമ്പോൾ, അവരുടെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളുടെ സമയത്തിൽ വചനം പറഞ്ഞവരെ ശക്തിപ്പെടുത്തുമ്പോൾ, വചനം പറഞ്ഞവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, വചനത്തിൽ അവരെ വളർത്തുമ്പോൾ നിങ്ങൾ സുവിശേഷ പ്രഘോഷകരായി മാറുകയാണ്. ഒരു സൺഡേ സ്കൂൾ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക വചനപ്രഘോഷണമാണ് നടത്തുക. ഈ അവർ ഈ അവരുടെ അറിവിൽ അറിവ് അറിവ് അവർ പഠിച്ചത്, ഈശോയെക്കുറിച്ച് അവരറിഞ്ഞത് അവർ പിൻതലമുറയ്ക്ക് പങ്കുവെച്ച് കൊടുക്കുമ്പോൾ അവർ സുവിശേഷ പ്രഘോഷകരായി മാറുകയാണ്. ഞാനൊരു രോഗി സന്ദർശനം നടത്തി ആ രോഗിയുടെ അടുക്കൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ ഞാൻ ഈ ഈ സുവിശേഷ പ്രഘോഷണമാണ് നടത്തുക. എൻ്റെ ചുറ്റുപാടിൽ ഞാൻ പഠിക്കുന്ന ഇടങ്ങളിലോ ഞാൻ ജോലി ചെയ്യുന്ന ഇടങ്ങളിലോ ഒക്കെ ഞാനറിഞ്ഞ ഈശോയെക്കുറിച്ച് പങ്കുവെച്ചു കൊടുക്കാൻ കഴിയുമ്പോൾ ഞാൻ സുവിശേഷ പ്രഘോഷകനായി പ്രഘോഷകയായി മാറുകയാണ്. നമ്മൾ പഴയ നിയമത്തിൽ വായിക്കുന്നുണ്ടല്ലോ, നാമാൻ എന്ന കുഷ്ഠരോഗിയോട് ദൈവത്തെക്കുറിച്ച് പറഞ്ഞത് ഒരു ബാലികയാണ്, ഒരു ദാസി പെൺകുട്ടിയാണ്.
അവളാണ് ഇസ്രായേലിൻ്റെ യഹോവയായ ദൈവത്തിലേക്ക് നാമാൻ എന്ന കുഷ്ഠരോഗിയെ നയിച്ചത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ചുറ്റുപാടുകളിൽ നമുക്ക് എത്രത്തോളം സാധിക്കുന്നുണ്ട് ഞാനറിഞ്ഞ ഈശോയെക്കുറിച്ച്, സൗഖ്യദായകനായ ഈശോയെക്കുറിച്ച്, സമാധാനം നൽകുന്ന ഈശോയെക്കുറിച്ച് എത്ര പേരോടൊക്കെ പങ്കുവയ്ക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്? അപ്പോൾ ഒന്നാമത്തേത് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നുകൊണ്ട് ഈ സുവിശേഷം അറിയ അറി അറിയിക്കുക എന്നുള്ളതാണ്, മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക എന്നുള്ളതാണ്. രണ്ടാമതായി നമ്മുടെ ജീവിത സാക്ഷ്യമാണ്, ജീവിതമാണ് ഏറ്റവും വലിയ സുവിശേഷ പ്രഘോഷണം. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ കർത്താവ് പറയുന്നത്, നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് മറ്റുള്ളവർ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. അപ്പോൾ ഏറ്റവും വലിയ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനുള്ള, ദൈവത്തെ അറിയുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമായി കർത്താവ് തന്നെ പറയുന്നത് നിങ്ങളുടെ സൽപ്രവർത്തികൾ അവർക്ക് വെളിച്ചമായിരിക്കട്ടെ എന്നാണ്. കർത്താവ് തന്നെ പറയുന്നില്ലേ, അന്ത്യവിധിയുടെ മാനദണ്ഡം എന്താണ്? അന്ത്യവിധിയുടെ മാനദണ്ഡം ഏറ്റവും എളിയ സഹോദരന്മാരിൽ ഒരുവന് ചെയ്യുമ്പോഴാണ് അത് കർത്താവിന് ചെയ്യുന്നത്. അപ്പോൾ നാം ചെയ്യുന്ന ഓരോ പ്രേക്ഷിത ഓരോ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അത് മിശിഹായെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്. നമുക്കറിയാം, പരിശുദ്ധ അമ്മ അമ്മ സുവിശേഷം പ്രഘോഷിച്ചത് വലിയ വാചാലമായ വാക്കുകൾ കൊണ്ടല്ല, അമ്മ ജീവിതം കൊണ്ടാണ് സുവിശേഷം പ്രസംഗിച്ചത്. അമ്മ അധികം ഒന്നും സംസാരിച്ചില്ല, ഒന്നോ രണ്ടോ വാക്യങ്ങൾ മാത്രമാണ് അമ്മ സംസാരിച്ചിട്ടുള്ളത്. ആ വാക്യങ്ങൾ അത് ലോകത്തിലെ ഏറ്റവും വലിയ സുവിശേഷമായി മാറി. കാരണം അമ്മയുടെ ജീവിതം സുവിശേഷമായിരുന്നു. മദർ തെരേസ സുവിശേഷം പ്രസംഗിച്ചത് അവൾ വാചാലമായി പ്രസംഗിച്ചിട്ടല്ല, അവളുടെ ജീവിതം കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളുടെയൊക്കെ ജീവിതം കൊണ്ട് ഈശോയെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കണം. യൂദാസ് ഈശോയെ ഒറ്റിക്കൊടുത്തത് എങ്ങനെയാണ്? സ്നേഹചുംബനം കൊണ്ടാണ്. കൂടെ നടന്നവൻ അവൻ കൂടെ നടന്ന് സ്നേഹചുംബനം കൊണ്ട് അവനെ ഒറ്റിക്കൊടുത്തു. ക്രൈസ്തവരുടെ നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും സംഭവിക്കാവുന്നൊരു ദുരന്തമാണ് നമ്മൾ കൂടെ നടക്കുന്നു എന്ന് പറയുമ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ എതിർസാക്ഷ്യം കൊണ്ട് ഈശോയെ ഒറ്റിക്കൊടുക്കുന്നവരായി പലപ്പോഴും മാറുന്നു എന്നുള്ളതാണ്. അപ്പം എൻ്റെ ജീവിതം ഈശോയെ സാക്ഷ്യപ്പെടുത്തുന്ന, മറ്റുള്ളവർ കാണിച്ചു കൊടുക്കുന്ന ജീവിതമാണോ, അതോ ഈശോയെ മറ്റുള്ളവർക്ക് ഒറ്റിക്കൊടുക്കുന്ന എതിർ സാക്ഷ്യമായി മാറുന്ന ജീവിതമാണോ? അപ്പം നമ്മുടെ ജീവിതം കൊണ്ട് സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ളതാണ്. മൂന്നാമതായി നമുക്കറിയാം, പ്രാർത്ഥന കൊണ്ട് സുവിശേഷ പ്രഘോഷണത്തെ ശക്തിപ്പെടുത്തുന്നവരുണ്ട്. നമ്മൾ അപ്പോസ്തല പ്രവർത്തനം നാലാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, പത്രോസിനും മറ്റ് ശിഷ്യന്മാർക്കും വേണ്ടി, അപ്പോസ്തലന്മാർക്കും വേണ്ടി വിശ്വാസികൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അവർ പ്രാർത്ഥന ഇങ്ങനെയാണ്: കർത്താവെ, നിൻ്റെ ദാസനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളും രോഗശാന്തികളും നടക്കേണ്ടതിന് അവിടുത്തെ കൈ ഇപ്പോൾ നീട്ടണമേ.
തുടർന്ന് പ്രാർത്ഥിക്കുന്നതിനിങ്ങനെയാണ്: അങ്ങയുടെ ഈ ദാസർ ധൈര്യപൂർവം വചനം പ്രസംഗിക്കുന്നതിന് ഇവരെ സഹായിക്കണമേ. തുടർന്ന് നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവർ പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അവരിരുന്ന സ്ഥലം കുലുങ്ങി, അവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചു. അപ്പോൾ സുവിശേഷം പ്രസംഗിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരെ ശക്തിപ്പെടുത്തിയത് വഴി അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചു എന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പോൾ പ്രാർത്ഥന കൊണ്ട്, നമ്മളുടെ പ്രാർത്ഥന കൊണ്ട് ഈ സുവിശേഷ പ്രഘോഷണത്തെ ശക്തിപ്പെടുത്താൻ സാധിക്കും. നമുക്കറിയാം, അപ്പോസ്തലന്മാരെ പ്രസംഗിച്ചപ്പോൾ അവരെ ധൈര്യപൂർവ്വം പ്രസംഗിക്കുന്നതിന് വേണ്ടി ജനങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ പറയുന്നത്, ഞാൻ വായ് തുറക്കുമ്പോൾ വചനം ലഭിക്കാനും ധൈര്യപൂർവ്വം വചനം പ്രസംഗിക്കാനും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്നാണ്. അപ്പോൾ വചനം പങ്കുവയ്ക്കുന്നവർക്ക് വേണ്ടി, സുവിശേഷ പ്രഘോഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് യഥാർത്ഥ വചനപ്രഘോഷണത്തെ സഹായിക്കുന്നതാണ്. വിശുദ്ധ കൊച്ചുത്രേസ്യയൊക്കെ പ്രേഷിത പ്രവർത്തനത്തിൻ്റെ മധ്യസ്ഥയായി മാറിയത് വചനം എവിടെയെങ്കിലും പോയി പ്രഘോഷിച്ചിട്ടല്ല, പ്രാർത്ഥന കൊണ്ട് അനേകരെ മാനസാന്തരപ്പെടുത്തിയതാണ്. പ്രാർത്ഥന കൊണ്ട് അനേകരെ യേശുവിങ്കിലേക്ക് നയിച്ചതുകൊണ്ടാണ്. അപ്പം നമ്മളുടെ ജീവിതത്തിലും ഈ പ്രാർത്ഥന കൊണ്ട് സുവിശേഷ പ്രഘോഷകരെ ശക്തിപ്പെടുത്താൻ സാധിക്കും. അതുപോലെ പ്രാർത്ഥന കൊണ്ട് അനേകരെ ഈശോയിലേക്ക് നയിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളുടെ പ്രാർത്ഥന സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ഏറ്റവും ശക്തമായ മാധ്യമമാണ്. അതുപോലെ സുവിശേഷ പ്രഘോഷണം നാലാമത്തെ ഒരു മാർഗമാണ്. സുവിശേഷം പ്രഘോഷിക്കുന്നതിനുള്ള നാലാമത്തെ ഒരു മാർഗമാണ് സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടി നാം ഏറ്റെടുക്കുന്ന ത്യാഗവും സഹനങ്ങളും. നമുക്കറിയാം, ആദിമ അപ്പോസ്തലന്മാരുടെയും ആദിമ ക്രൈസ്തവരുടെയും സഹനവും രക്തസാക്ഷിത്വവുമാണ് യഥാർത്ഥത്തിൽ ഈ സുവിശേഷം പ്രചരിക്കുന്നതിന് കാരണമായത്. അപ്പോൾ ഇന്നും ഞാൻ സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടി ഏറ്റെടുക്കുന്ന ത്യാഗങ്ങൾ, ഒരുപക്ഷെ എൻ്റെ നോമ്പോ പ്രാർത്ഥനയോ ഉപവാസമോ ഞാൻ ഏറ്റെടുക്കുന്ന സഹനങ്ങളോ എൻ്റെ ജീവിതത്തിൻ്റെ കുരിശുകളും സങ്കടങ്ങളും ഒക്കെ ഈ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ വ്യാപ്തിക്ക്, വിശുദ്ധ കൊച്ചുത്രേസ്യയൊക്കെ ജീവിതത്തിൻ്റെ സഹനങ്ങളെ മുഴുവൻ അനേക മനുഷ്യരുടെ മാനസാന്തരത്തിനും ദൈവരാജ്യത്തിൻ്റെ വിപുലീകരണത്തിനുമായി സമർപ്പിച്ചിരുന്നു. അപ്പോൾ അതാണ് യഥാർത്ഥത്തിൽ സുവിശേഷ പ്രഘോഷണത്തിന്, സുവിശേഷ ശാക്തീകരണത്തിന് കാരണമായത്. അപ്പം നമ്മൾ ഏറ്റെടുക്കുന്ന ത്യാഗവും സഹനവുമൊക്കെ സുവിശേഷ പ്രഘോഷണം ശക്തമാകുന്നതിന് കാരണമാകും. ഏറ്റവും അവസാനമായി സുവിശേഷ പ്രഘോഷണത്തെ സമ്പത്ത് കൊണ്ട് സഹായിക്കാൻ സാധിക്കും. നമ്മൾ ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ വായിക്കുന്നുണ്ടല്ലോ, ഈശോയുടെ പിന്നാലെ കുറേ സ്ത്രീകൾ സഞ്ചരിച്ചിരുന്നു. അപ്പോൾ അവരെക്കുറിച്ച് പറഞ്ഞിരുന്നതാണ്, അവർ തങ്ങളുടെ സമ്പത്ത് മുഴുവൻ വിറ്റ് യേശുവിനെയും മറ്റുള്ള അപ്പോസ്തലന്മാരെയും ഈ സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടി നൽകിയവരാണ്, അവരെ ശുശ്രൂഷിച്ചവരാണ്.
അപ്പോസ്തല പ്രവർത്തനം നാലാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന ആദിമ ക്രൈസ്തവർ തങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം വിറ്റ് പൊതുവായി കരുതി അത് അപ്പോസ്തലന്മാർക്ക് സമർപ്പിച്ചു, സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടി അവർ സമർപ്പിച്ചു എന്നാണ് പറയുന്നത്. നമ്മൾ പതിനാറാം അപ്പോസ്തല പ്രവർത്തനം പതിനാറാം അധ്യായം ലീദിയ എന്ന് പറയുന്ന സ്ത്രീ തങ്ങൾക്കുണ്ടായിരുന്നതൊക്കെ വിറ്റ് തങ്ങളുടെ സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടി നൽകുന്നതും അപ്പോസ്തലന്മാരെ തങ്ങളുടെ ഭവനത്തിൽ തൻ്റെ ഭവനത്തിൽ സ്വീകരിക്കുന്നതും നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സുവിശേഷ പ്രഘോഷണത്തെ തങ്ങളുടെ സമ്പത്ത് കൊണ്ട് തങ്ങൾക്കൊണ്ട് ദൈവം നൽകിയ ദാനങ്ങൾ ഇതിനുവേണ്ടി നൽകിക്കൊണ്ട് ഈ സുവിശേഷ പ്രഘോഷണത്തെ സഹായിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ ഒരു എൻ്റെ ശിഷ്യന്മാരെന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും നൽകിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. അപ്പോൾ ഈ സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടി നമ്മൾ നമ്മളുടെ സമ്പത്ത് നൽകുമ്പോൾ അത് യഥാർത്ഥ സുവിശേഷ പ്രഘോഷണമായി മാറുകയാണ്. ഞാനൊരു പക്ഷേ സൺഡേ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾക്കോ എം സി വൈ എമ്മിൻ്റെ പ്രവർത്തനങ്ങൾക്കോ അല്ലെങ്കിൽ സഭയുടെ സുവിശേഷ പ്രവർത്തനങ്ങൾക്കോ മിഷൻ സൺഡേക്കോ ഒക്കെ വേണ്ടി ഞാൻ എൻ്റെ ഒരു ചെറിയ സഹായം നൽകുമ്പോൾ അത് സഭയുടെ സുവിശേഷ പ്രഘോഷണത്തെ ശക്തീകരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ സുവിശേഷ പ്രഘോഷകരായി മാറാൻ നമുക്ക് സാധിക്കും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ സുവിശേഷം പ്രഘോഷിക്കുക എന്നുള്ളതാണ് ക്രിസ്തു നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം. ഈ സുവിശേഷം പ്രഘോഷിക്കുന്നവർക്ക് ലഭിക്കുന്ന വലിയ നന്മയെക്കുറിച്ച് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപതാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ശിഷ്യന്മാർ തിരിച്ചു വന്ന് തങ്ങളുടെ സന്തോഷമൊക്കെ പങ്കുവയ്ക്കുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, പിശാചുക്കൾക്ക് നിങ്ങൾ കീഴട പിശാചുക്കൾ നിങ്ങൾ കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, അതാണ് സുവിശേഷത്തിന് വേണ്ടി ഒരു ചെറിയ കാര്യമെങ്കിലും ചെയ്തിട്ടുള്ളവരുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെടും. ഇത് കർത്താവ് പറയുക മാത്രമല്ല, അത് നിവൃത്തിയാകുന്നതായി വെളിപാട് പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഈ ജെറുസലേമിൻ്റെ പുതിയ ജെറുസലേമൻ ജമിൻ ജെറുസലേമിൻ്റെ അല്ലെങ്കിൽ സ്വർഗ സ്വർഗീയ ജെറുസലേമിൻ്റെ ഭിത്തിയിൽ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ സുവിശേഷം പ്രസംഗിച്ച പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ പേരുകൾ എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ വായിക്കുന്നു. അപ്പോൾ കർത്താവിന് വേണ്ടി, കർത്താവിൻ്റെ സുവിശേഷത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുള്ളവരെ, ഈ സുവിശേഷം പ്രഘോഷിക്കാനായി ശ്രമിച്ചിട്ടുള്ളവരുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെടുന്നു. അതുകൊണ്ട് കർത്താവ് നമ്മളെ ഏൽപ്പിച്ച ഈ ഉത്തരവാദിത്വം നമുക്ക് വിശ്വസ്തയോടെ നിർവഹിക്കാൻ ശ്രമിക്കാം. നമുക്ക് കഴിയുന്നത്ര ആളുകളോട് ഈശോയെക്കുറിച്ച് പറയാൻ, ഈ സുവിശേഷം പങ്കുവയ്ക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.